ഒമാനിലെ റോയൽ ഹോസ്പിറ്റൽ, മിലിറ്ററി ഹോസ്പിറ്റൽ തുടങ്ങി വിവിധ ആശുപത്രികളിൽ നിന്നുമുള്ള സർജന്മാരുടെയും പ്രത്യേക മെഡിക്കൽ സംഘത്തിന്റെയും നേതൃത്വത്തിലായിരുന്നു 19 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ. കുടൽ, രക്തക്കുഴലുകൾ തുടങ്ങിയവയുമായി ബന്ധമുള്ള പെൽവിക് മേഖല പങ്കിടുന്ന ഇരട്ടകളെയാണ് ശസ്ത്രക്രിയയിലൂടെ വിജയകരമായി വേർപെടുത്തിയത്. ടിഷ്യൂ പുനർനിർമ്മാണം, ആരോഗ്യസ്ഥിരത തുടങ്ങി ശസ്ത്രക്രിയാനന്തര ഘട്ടവും വിജയകരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. Oman ആരോഗ്യമന്ത്രി ഡോക്ടർ ഹിലാൽ ബിൻ അലി അൽ സബ്തിയുടെ മേൽനോട്ടത്തിലായിരുന്നു ശസ്ത്രക്രിയ. അപൂർവമായ കേസാണ് ഇതെന്നും ശസ്ത്രക്രിയ വിജയകരമാണെന്നും റോയൽ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റും പീഡിയാട്രിക് സർജനും മെഡിക്കൽ ടീമിന്റെ തലവനുമായ ഡോക്ടർ മുഹമ്മദ് ജാഫർ അൽ സജ്വാനി അറിയിച്ചു. ഗർഭകാലത്ത് തന്നെ അമ്മയെ നിരീക്ഷിക്കുകയും കൃത്യമായ ഫോളോ അപ്പ് നടത്തുകയും ചെയ്തിരുന്നു. ഇതിനാലാണ് ഒമാനിൽ തന്നെ ശസ്ത്രക്രിയ നടത്താൻ തീരുമാനിച്ചതെന്നും ഡോക്ടർ മുഹമ്മദ് ജാഫർ അൽ സജ്വാനി പറഞ്ഞു. 11 മാസത്തെ തയ്യാറെടുപ്പുകൾ, വിശകലനങ്ങൾ, എക്സ്റേകൾ എന്നിവയെല്ലാം കുട്ടിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും വെല്ലുവിളികൾ മറികടക്കാനും സഹായിച്ചതായും അദ്ദേഹം വിശദീകരിച്ചു. Mathrubhumi News, Muscat.